5 പ്രധാന മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടാണ് UA certification നൽകിയിരിക്കുന്നത്. അതിലാദ്യത്തേത് പുകവലി മുന്നറിയിപ്പ് വാചകത്തിന്റെ വലിപ്പം കൂട്ടണം എന്നതാണ്. നമസ്കാരം, Newsglobe TV യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. സെൻസർ ബോർഡ് എന്നൊരു പ്രസ്ഥാനമുണ്ട് നമ്മുടെ നാട്ടിൽ. സെൻസറിങ് നല്ലതാണ്, സിനിമയ്ക്കൊക്കെ നല്ലതാണ്. അത് ഇത്ര പ്രായത്തിലുള്ള കുട്ടികൾക്ക് അത് കാണാൻ പാടില്ല, അല്ലെങ്കിൽ ഇത്ര പ്രായത്തിൽ കൂടുതലുള്ള ആളുകൾക്ക് ഇത് കാണാൻ പാടുള്ളൂ എന്നൊക്കെയുള്ള നിയമങ്ങളൊക്കെ ഉള്ളത് വളരെ നല്ലത് തന്നെയാണ്. പക്ഷേ ആവശ്യമുള്ളതിനും ഇല്ലാത്തതിനുമെല്ലാം ഈ സെൻസർ കട്ട് ചെയ്യുന്ന ആളുകളെ ഒന്ന് കാണേണ്ടത് തന്നെയാണ്. കാരണം ഒരിക്കൽ എൻ്റെ ഒരു സിനിമയ്ക്ക് അതിലൊരു താരത്തിന്റെ ബ്ലൗസ് ഇത്ര ഇങ്ങനെ ഇറക്കി ഇട്ട ഒരു സീൻ, അത് എവിടൊക്കെയുണ്ടോ അവിടെയെല്ലാം കട്ട് ചെയ്യാൻ വേണ്ടി ഒരു സെൻസർ ബോർഡ് അംഗം അന്ന് നിഷ്കർഷിച്ചു. പക്ഷേ അതിലും കഷ്ടമായിരുന്നു ആ സെൻസർ ബോർഡ് അംഗം അന്ന് അവിടെ ഇട്ടുകൊണ്ട് വന്നിരുന്ന ബ്ലൗസ്, കൈയില്ലാത്ത, ബാക്കിയൊന്നും ഞാൻ പറയുന്നില്ല, അങ്ങനെ ഒരു ബ്ലൗസ് ഇട്ടുകൊണ്ടാണ് അന്ന് ആ സെൻസർ ബോർഡ് അംഗം അവിടെ ഇത് കട്ട് ചെയ്യാൻ വേണ്ടി വന്നത്. ഞാനുമായി ഒരുപാട് വാക്കുതർക്കമൊക്കെ ഉണ്ടായ സമയമാണത്. അവസാനം എനിക്ക് ആ സിനിമയുമായി ബോംബെയിൽ പോകേണ്ടി വന്നു. അങ്ങനെയാണ് അവസാനം ആ സിനിമ ഞാൻ സെൻസർ ചെയ്തെടുത്തത്. അങ്ങനെ എന്ത് കാര്യങ്ങൾ കണ്ടാലും, ഹിന്ദി സിനിമകളെ കണ്ടാൽ നമ്മൾ അന്തം വിട്ടുപോകും. പല സീനുകളും കാണുമ്പോൾ, ലിപ് ലോക്കിങ്ങും അതിനകത്തെ ഡാൻസുകളുടെ ഡ്രസ്സിങ്ങും എല്ലാം കാണുമ്പോൾ. പക്ഷേ മലയാളത്തിൽ അങ്ങനെ എന്തെങ്കിലും ഒരു സീൻ വന്നാൽ അപ്പോൾ തന്നെ കട്ടിങ്ങാണ്. മലയാളികൾക്ക് പ്രബുദ്ധത കൂടുതലാണല്ലോ, അവരുടെ സംസ്കാരം അങ്ങ് ഒരുപാട് കൂടിപ്പോയിരിക്കുന്നു എന്നുള്ളത് പോലെ. ഇപ്പോൾ അതേപോലെ ശങ്കറിന്റെ ഇന്ത്യൻ 2 എന്ന സിനിമ, അതിനും ദാ കത്രിക വെച്ചിരിക്കുന്നു. ആ കത്രിക വെച്ചിരിക്കുന്ന കാര്യങ്ങൾ എന്തിനാണെന്നറിയുമോ? 5 പ്രധാന മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടാണ് ഇന്ത്യൻ 2വിന് UA certificate നൽകിയിരിക്കുന്നത്. 3 മണിക്കൂർ 4 സെക്കൻഡാണ് ആ സിനിമയുടെ മൊത്തം ദൈർഘ്യം. ഒരാഴ്ച മാത്രം റിലീസിന് ബാക്കിയുള്ള ഈ സിനിമ 28 വർഷം മുമ്പ് തമിഴ് പ്രേക്ഷകർക്ക് ആവേശമായ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം എത്തുമ്പോൾ പ്രതീക്ഷകളേറെയാണ്. പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രത്തിന് UA certificate ആണ് സെൻസർ ബോർഡ് നൽകിയിരിക്കുന്നത്. 5 പ്രധാന മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടാണ് UA certification നൽകിയിരിക്കുന്നത്. അതിലാദ്യത്തേത് പുകവലി മുന്നറിയിപ്പ് വാചകത്തിന്റെ വലിപ്പം കൂട്ടണം എന്നതാണ്. വാചകം വെളുത്ത പശ്ചാത്തലത്തിൽ കറുത്ത അക്ഷരത്തിൽ ബോൾഡാക്കണം. രണ്ടാമതായി കൈക്കൂലി ചന്ത എന്ന പ്രയോഗം സിനിമയിൽ നീക്കം ചെയ്യണം.
ഡേർട്ടി ഇന്ത്യൻ പോലുള്ള വാക്കുകളും അശ്ലീല വാചകങ്ങളും ചില രംഗങ്ങളിൽ നിന്ന് നീക്കം ചെയ്യാനും പകർപ്പവകാശമുള്ള ഉള്ളടക്കം ഉപയോഗിക്കുന്നതിന് NOC നൽകണമെന്നും സിനിമാ പ്രവർത്തകർക്ക് നിർദ്ദേശം നൽകി. 3 മണിക്കൂർ 4 സെക്കൻഡാണ് സിനിമയുടെ ദൈർഘ്യം. ജൂലൈ 12-നാണ് ചിത്രം റിലീസിനെത്തുന്നത്. ചിത്രത്തിനായി 150 കോടിയാണ് കമലഹാസന് നൽകിയ പ്രതിഫലം എന്നാണ് റിപ്പോർട്ട്. ഇന്ത്യൻ 2വിൽ Rakul Preet, Priya Bhavani Shankar, Siddharth, Jason Lambert, Gulshan Grover, Bobby Simha, SJ Suryah തുടങ്ങിയവരും പ്രധാന കഥാപാത്രങ്ങളാകുന്നു. അന്തരിച്ച നടന്മാരായ നെടുമുടി വേണു, വിവേക് എന്നിവരുടെ കഥാപാത്രങ്ങൾ വീണ്ടും CGI technology ഉപയോഗിച്ചും ബോഡി ഡബിളിങ്ങിലൂടെയും വെള്ളിത്തിരയിലെത്തുന്നു എന്നത് ശ്രദ്ധേയമായ ഘടകമാണ്. അനിരുദ്ധ് രവിചന്ദറാണ് സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. ചിത്രത്തിലെ ഗാനങ്ങളെല്ലാം ഇതിനോടകം തന്നെ ശ്രദ്ധ നേടിക്കഴിഞ്ഞു. ഇന്ത്യൻ 2വിനൊപ്പം ഇന്ത്യൻ 3യും ഒരുമിച്ചാണ് ചിത്രീകരിച്ചത്. രണ്ടാം ഭാഗത്തിന്റെ റിലീസിന് ശേഷം മൂന്നാം ഭാഗവും വൈകാതെ തിയേറ്ററുകളിൽ എത്തുമെന്നും സംവിധായകൻ ശങ്കർ പറഞ്ഞിരുന്നു. ഇന്ത്യൻ 2, 3 ഭാഗങ്ങളിലായി കമലഹാസനെ 12 ഗെറ്റപ്പുകളിൽ കാണാൻ കഴിയുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇങ്ങനെയാണ് സെൻസർ ബോർഡ് ശങ്കറിന്റെ പടത്തിന് 3-4 കാര്യങ്ങൾക്ക് കത്രിക വെച്ചിരിക്കുന്നത്. സിനിമയിൽ നമുക്കറിയാം, സിഗരറ്റൊക്കെ വലിക്കുമ്പോൾ അതിനടിയിൽ പുകവലി ആരോഗ്യത്തിന് ഹാനികരം, മദ്യം കഴിക്കുന്ന സീനുണ്ടെങ്കിൽ മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം എന്നൊക്കെ എഴുതി കാണിക്കും. ഈ എഴുതി കാണിക്കുന്നത് ചെറുതാണ്, അത് വലുതാക്കണം എന്നാണ് പറയുന്നത്. സിഗരറ്റിന്റെ പാക്കറ്റിൽ പോലും ആ പുകവലി ആരോഗ്യത്തിന് ഹാനികരം, cigarette smoking is injurious to health എന്ന് വളരെ വ്യക്തമായി എഴുതി വെച്ചിട്ടും ആളുകൾ അവിടെ ഇവിടെ എന്ന് വലിക്കുന്നു. നേരത്തെയൊക്കെ നിയമമുണ്ടായിരുന്നു പൊതു ഇടങ്ങളിൽ വലിക്കരുതെന്ന്. ഇപ്പൊ പൊതു ഇടങ്ങളിലേ വലിക്കൂ. മദ്യപാനവും അതുപോലെ തന്നെ കുപ്പിയുടെ മുകളിലൊക്കെ വെണ്ടയ്ക്ക വലുപ്പത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം. പക്ഷേ സിനിമയിൽ കണ്ടാൽ അത് ആളുകൾ പകർത്തും എന്നാണ് പറയുന്നത്. അങ്ങനെ പകർത്തുമെങ്കിൽ അതിനടി എഴുതി വെച്ചിരിക്കുന്നത് കൊണ്ട് ആരെങ്കിലും പകർത്താതിരിക്കുമോ എന്നൊന്നും അറിയാൻ പാടില്ല. എന്തൊക്കെയാണെങ്കിലും സെൻസർ ബോർഡിലേക്ക് ചെല്ലുന്ന ആളുകൾ ഒരു കാര്യം ആലോചിക്കുന്നത് നല്ലത്. എപ്പോഴും ഈ ഭരണവർഗത്തിന് അനുകൂലമായ നിലപാടുകൾ എടുക്കാതെ സിനിമയുടെ കണ്ടന്റിനനുസരിച്ച് അതിന് ആവശ്യമെങ്കിൽ അങ്ങനെയുള്ള സീനുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അനുവദിച്ചു കൊടുക്കുന്നതല്ലേ നല്ലത് എന്നൊരു അഭ്യർത്ഥന മാത്രമേ ഉള്ളൂ.